മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ലെന്നുള്ള സിപിഎം പാർട്ടി കോൺഗ്രസിലെ കരട് രാഷ്ട്രീയ പ്രമേയവും അസാധാരണ വിധത്തിലുള്ള സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ കീഴ്ഘടകങ്ങൾക്കുള്ള കത്തുമെല്ലാം ചർച്ചയാവുകയാണ്. ഒപ്പം ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും ഇടത് ലിബറലുകളെന്ന് പേരെടുത്തവരുടെ ഭാഗത്തു നിന്നുമുള്ള ക്യാപ്സ്യൂളുകളും. ഇത് ഫാസിസമല്ല, ഫാസിസത്തിലും അപ്പുറമുള്ള അല്ലെങ്കിൽ ഫാസിസത്തിലേക്ക് എത്താൻ പോകുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് സാമ്രാജ്യാധിപത്യം എന്നുമെല്ലാമുള്ള വായനകളും വ്യാഖ്യാനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പാർട്ടി ഇതിനു മുമ്പും മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരാണെന്ന പാർട്ടി കോൺഗ്രസുകളിൽ പറഞ്ഞിട്ടില്ലെന്നും പ്രസംഗത്തിലെ പലപ്പോഴത്തെയും പ്രയോഗം മാത്രമാണതെന്നും എ കെ ബാലനെ പോലുള്ള മുതിർന്ന സിപിഎമ്മുകാരുടെ പ്രതികരണവും വന്നു. നരേന്ദ്രമോദിയും ബിജെപിയും ഫാസിസ്റ്റ് അല്ലെന്നും ഫാസിസ്റ്റ് സർക്കാരല്ലെന്നും പറയുന്നതിലേക്ക് സിപിഎമ്മിന് വ്യതിയാനം വന്നോ എന്ന സംശയം സ്വാഭാവികമാണ്. നവലിബറലുകൾ ഫാസിസത്തെ കാണുന്ന കാഴ്ചയിലും അവലോകനത്തിലും മാറ്റം വന്നോ എന്ന ചോദ്യവും ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസുകളിലെല്ലാം ആർഎസ്എസ് എന്ന ഫാസിസ്റ്റ് സംവിധാനത്തോട് ചേർന്ന് ഭരിക്കുന്ന ബിജെപി എന്ന പാർട്ടി ഫാസിസ്റ്റ് ആണെന്ന നിലപാടാണ് സിപിഎമ്മിന് ഉണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ സിപിഐ ആകട്ടെ എല്ലാ കാലത്തും നരേന്ദ്രമോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാർ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇനി സാധാരണക്കാർക്ക് മനസ്സിലാക്കാത്ത ഭാഷയിൽ ഇത് ഫാസിസമല്ല, ഫാസിസത്തിലേക്ക് വരാൻ സാധ്യതയുള്ള സർക്കാരാണെന്നൊക്കെ നിലവിലെ സിപിഎമ്മുകാർ പറയുമ്പോൾ കഴിഞ്ഞ വർഷം മണ്ണോടടിഞ്ഞ സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ തള്ളിപ്പറയാൻ കൂടിയാകുന്നില്ലേ അതെന്ന ചോദ്യം ബാക്കിയാണ്. യെച്ചൂരിയുടെ മരണത്തിന് പിന്നാലെ ഫാസിസം എന്ന വാക്കിൽ സിപിഎം മലക്കം മറിഞ്ഞത് എന്തിനെന്ന ചോദ്യവുമുണ്ട്. കാരണം മോദിയുടെ സർക്കാരിനെ ഹിറ്റ്ലറുടെ ഫാസിസത്തോട് ഉപമിച്ച നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. പ്രകാശ് കാരാട്ട് പോലെയുള്ളവരുടെ നവ ഫാസിസ്റ്റ് വ്യാഖ്യാനങ്ങൾക്ക് കടകവിരുദ്ധമായി മോദിയുടെയും മോദിയെ പിന്താങ്ങുന്ന ആർഎസ്എസിനെയും ഫാസിസ്റ്റ് എന്ന ഒരു മടിയുമില്ലാതെ വിളിച്ചിരുന്നു യെച്ചൂരി. ഫാസിസത്തിന്റെ നിർവചനത്തിൽ ചേരാത്ത എന്താണ് മോദി സർക്കാരിൽ ബാക്കിയുള്ളത്? അതായത് അതിതീവ്ര ദേശീയത ഉയർത്തി ഏകകേന്ദ്രീകൃതമായി ഒരു മതരാഷ്ട്ര സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഫാസിസത്തിന്റെ ഏത് അളവുകോലാണ് ചേരാത്തതെന്ന ചോദ്യമാണ് മുഖ്യം. അതിതീവ്രവും വൈകാരികവുമായ ദേശീയത ഉയർത്തി ആർഎസ്എസും ബിജെപിയും അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്നും ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറ്റിയെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും അസന്നിഗ്ധമായി യെച്ചൂരി 2016-ൽ തന്നെ പറഞ്ഞതാണ്. എന്നാൽ ഈ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു പ്രകാശ് കാരാട്ട് എന്ന മുൻ ജനറൽ സെക്രട്ടറിക്ക്. ഫാസിസത്തിനെയും നിയോ ഫാസിസത്തിനും ബിജെപി യോഗ്യരല്ലെന്നാണ് കാരാട്ടിന്റെ പക്ഷം. ധനമൂലധനത്തിന്റെ ഭീകര സ്വേച്ഛാധിപത്യം എന്ന സാഹചര്യങ്ങൾ നിർവചിക്കാനില്ലാത്തതിനാൽ ബിജെപിക്ക് ഫാസിസത്തിന് കഴിവില്ല എന്നായിരുന്നു കാരാട്ടിന്റെ പക്ഷം. പക്ഷേ 2014-ൽ ബിജെപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ തന്നെ ഫാസിസം നമ്മുടെ വാതിൽക്കലെത്തി എന്ന് പറഞ്ഞവരായിരുന്നു ഇടത് നേതാക്കൾ എന്നതുകൂടി ചേർത്ത് വായിക്കണം. മോദിയുടേത് ഹിറ്റ്ലർ മോഡൽ ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞ സീതാറാം യെച്ചൂരി എന്ന സിപിഎം ജനറൽ സെക്രട്ടറി മരിച്ച 6 മാസം തികയും മുമ്പാണ് ഫാസിസ ചർച്ചകളിൽ വല്ലാത്തൊരു സംശയഭൂതത്തെ സിപിഎം തുറന്നുവിടുന്നത്. ഹിന്ദുത്വ കോർപ്പറേറ്റ് കേന്ദ്രീകൃത ഭരണമെന്നാണ് മോദിരാജിനെ കുറിച്ച് സിപിഎം നിലപാട്. മറ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മോദി ഭരണത്തെ ഫാസിസ്റ്റായി കാണുമ്പോൾ ഫാസിസ്റ്റ് അല്ല മോദി സർക്കാർ എന്നാണ് സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്.
അതായത് RSS എന്ന ഫാസിസ്റ്റ് സംവിധാനത്തിന്റെ ഭരണമുഖമായ BJPയും ഫാസിസ്റ്റാണെന്ന നിലപാടിൽ മാറ്റം വന്നുവെന്നാണ് CPI അടക്കം ഈ വാർത്തയിൽ വിമർശനം ഉന്നയിച്ചത്. സഖാവ് PS എന്ന പി സുന്ദരയ്യയുടെ രാജിയും ഈ ഫാസിസ്റ്റ് ചർച്ചയിൽ ഉയർന്നു വരുന്നുണ്ട്. കോമ്രേഡ് പോളിറ്റ് ബ്യൂറോയിൽ നിന്നടക്കം രാജിവെച്ചിറങ്ങിയതും ചില നവ ഇടത് ചാഞ്ചാട്ടങ്ങളെ പഴിച്ചുകൊണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് അതിനെതിരെ എന്ന നിലയിൽ CPM BJPയുടെ ആദ്യ രൂപമായ ജനസംഘിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിൽ മനംനൊന്താണ് കോമ്രേഡ് ജനറൽ സെക്രട്ടറി സ്ഥാനം അടക്കം രാജിവെച്ചത്. അന്ന് ജനസംഘത്തെ സഖാവ് സുന്ദരയ്യ വിളിച്ചത് പാരാമിലിറ്ററി ഫാസിസ്റ്റ് എന്നാണ്. RSS പോലെ അർദ്ധ സൈനിക സംവിധാനമുള്ള ജനസംഘ് എന്ന പാർട്ടിയോട് ചേർന്ന് പോലും അടിയന്തരാവസ്ഥ നേരിടാൻ തയ്യാറാകാത്ത കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു PS. ആ സംവിധാനത്തിന്റെ ബാക്കി പത്രത്തിൽ നിന്നാണ് അന്നേ, അതായത് 1975-ലെ ഫാസിസത്തിന്റെ നിർവചനങ്ങളിൽ നിറഞ്ഞ RSSും BJPയും അതിന്റെ ഏറ്റവും കരുത്തായ കാലത്ത് ഫാസിസം സംബന്ധിച്ച ചർച്ചയ്ക്ക് CPM ഇടയാക്കുന്നത്. കേരളത്തിലെ CPM കേന്ദ്രത്തിലെ ശക്തിയായപ്പോൾ വന്ന മാറ്റമാണിതെന്നും യെച്ചൂരിയുടെ നിലപാടിനപ്പുറം കാരാട്ടിന്റെ നിലപാടിന് കരുത്തു വന്നത് കേരള ഘടകത്തിന്റെ സമീപനത്തിലാണെന്നുമുള്ള വിശകലനങ്ങളുണ്ട്. അതിതീവ്ര വലതുപക്ഷ ചിന്താഗതിയും അതിദേശീയതയും ദേശസ്നേഹവും മതരാഷ്ട്ര ചിന്താഗതിയും കേഡർ സ്വഭാവവുമുള്ള RSS അർദ്ധ സൈനിക ട്രൂപ്പും ഏകകേന്ദ്രീകൃത സാമ്രാജ്യത്വ ഭരണവും എല്ലാം ചേർന്ന BJPയെ വെളുപ്പിച്ചെടുക്കാനുള്ള നടപടിയായി പോലും CPMന്റെ നയവെളിപ്പെടുത്തൽ വിമർശിക്കപ്പെടുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ കോൺഗ്രസ് മാത്രമാണ് ശത്രുവെന്ന നിലയിൽ പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുന്ന BJP CPMുമായി കരാറുണ്ടാക്കുന്നുവെന്ന് കരുതുന്നവരും നാട്ടിലുണ്ട്. ഇതെല്ലാം ആ ചിന്താഗതിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. അവസാനമായി യെച്ചൂരി പറഞ്ഞ ഫാസിസവും മോദി സർക്കാർ എന്ന ഫാസിസ്റ്റ് സർക്കാരും ഫാസിസത്തിന്റെ നിർവചനങ്ങളിൽ പെടുമോ ഇല്ലയോ എന്ന് ആർക്കും സ്വയം ചിന്തിക്കാവുന്നതാണ്. ഫാസിസത്തിന്റെ നിർവചനം ഇങ്ങനെയാണ്: Fascism is a far right authoritarian and ultra nationalist political ideology and movement characterized by a dictatorial leader, centralized autocracy, militarism, forcible suppression of opposition, belief in natural social hierarchy, subordination of individual interests for the perceived good of the nation or race, and strong reprimandation of society and the economy. Opposite to anarchism, democracy, pluralism, egalitarianism, liberalism, socialism, and Marxism. Fascism is at the far right of the traditional left-right spectrum. Fascism ഒരു തീവ്ര വലതുപക്ഷ സ്വേച്ഛാധിപത്യ തീവ്ര ദേശീയ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും പ്രസ്ഥാനവുമാണ്. ഒരു സ്വേച്ഛാധിപത്യ നേതാവ്, കേന്ദ്രീകൃത സ്വേച്ഛാധിപത്യം, സൈനികത, എതിർപ്പിനെ ബലപ്രയോഗത്തിലൂടെ അടിച്ചമർത്തൽ എന്നിവയെല്ലാം അതിന്റെ ലക്ഷണമാണ്. സ്വാഭാവിക സാമൂഹിക ശ്രേണിയിൽ അടിസ്ഥിതമാണിത്. വ്യക്തിഗത താല്പര്യങ്ങളെല്ലാം രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ വംശത്തിന്റെ ഗുണത്തിനെന്നും ശക്തമായ സമ്പദ് വ്യവസ്ഥയുടെ നന്മയ്ക്കായെന്നും തെറ്റിദ്ധരിപ്പിക്കലിൽ കീഴ്പ്പെടുത്തലാണ് അതിന്റെ രീതി. ജനാധിപത്യത്തിന്റെ, ബഹുസ്വരതയുടെ, സമത്വവാദത്തിന്റെ, ലിബറലിസത്തിന്റെ, സോഷ്യലിസത്തിന്റെ, മാർക്സിസത്തിന്റെ എന്നിവയെല്ലാം കണ്ണടച്ചെതിർക്കുന്നതാണ് ഫാസിസം.